സ്കൂളും പരിസരവും പ്ലാസ്റ്റിക് മുക്തമാക്കുന്നതിനു വേണ്ടി ചിറ്റൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി SPC യൂണിറ്റിന്റെ വേറിട്ട ഒരു ദിവസത്തെ വേറിട്ട പരിപാടി ശ്രദ്ധേയമായി. സ്കൂളിലെയും പരിസരങ്ങളിലുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കി SPC കേഡറ്റുകൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കാർഡ്ബോർഡ് പെട്ടിയിൽ നിക്ഷേപിക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനമായി നാരങ്ങ മിഠായിയും തേൻ മിഠായിയും നൽകി. വളരെ നല്ല പ്രതികരണമാണ് കുട്ടികൾ നൽകിയത്. മുൻകൂട്ടി പറയാതെ നടപ്പിലാക്കിയ പദ്ധതിയായതുകൊണ്ട് കുട്ടികൾ മധുരത്തിനായി സ്കൂളിലെയും പരിസരങ്ങളിലെയും പ്ലാസ്റ്റിക്കുകൾ പെറുക്കി ഇതിൽ പങ്കാളികളായി. സ്കൂൾ പ്രധാന അധ്യാപിക ബിനീത, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ ആശ, നിയാഷാദ്, SPC കേഡറ്റുകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്.
നവകേരള ശുചിത്വ മിഷന്റെ ഭാഗമായ ഹരിത വിദ്യാലയം പ്രൊജക്റ്റിന്റെ പരിപാടിയായിട്ട് സ്കൂളിൽ പ്ലാസ്റ്റിക് ഒഴിവാക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് SPCയുടെ വകയായിട്ടുള്ളൊരു പരിപാടിയാണ് പ്ലാസ്റ്റിക് തരൂ മധുരം തരൂ. ഇന്നൊരു ദിവസം കുട്ടികൾ തരുന്ന ഒരു പിടി പ്ലാസ്റ്റിക്കിന് ഒരു മിഠായി കൊടുക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. വളരെ നല്ല റെസ്പോൺസാണ് കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ളത്. സ്കൂളിൽ നിന്നും പ്ലാസ്റ്റിക് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്.